ഓം ശ്രീ ഗണേശ ശാരദാ ഗുരുഭ്യോ നമഃ. ഓം ശ്രീ നാരായണ പരമഗുരവേ നമഃ. നമ്മുടെ ഇന്നത്തെ സത്സംഗ് വേദിയിലെ എല്ലാ സുഹൃത്തുക്കൾക്കും നമസ്കാരം. നമുക്കിന്ന് ശ്രീനാരായണ ഗുരുദേവൻ്റെ ആത്മോപദേശ ശതകം എന്ന ദാർശനിക കൃതിയിലെ 24-ാമത്തെ ശ്ലോകമാണ് പരിചയപ്പെടേണ്ടത്. ശ്ലോകം: അവനിവനെന്നറിയുന്നതൊക്കെയോർത്താൽ അവനിലാദിമമായൊരാത്മരൂപം അവനവനാത്മസുഖത്തിനാചരിക്കുന്നവ അപരനു സുഖത്തിനായി വരേണം. അവനെന്നും ഇവനെന്നുമുള്ള ഭേദവിചാരങ്ങൾ വ്യർത്ഥമാണ്. പലരായി അറിയുന്നവരെല്ലാം വാസ്തവത്തിൽ ഒരേ ആത്മരൂപം മാത്രം. ഒരുവൻ സ്വന്തം സുഖം കാക്ഷിച്ച് ചെയ്യുന്ന പ്രവൃത്തികൾ, കൃത്യങ്ങൾ അപരനും സുഖദായകമായിരിക്കുക തന്നെ വേണം. അവനെന്നും ഇവനെന്നുമൊക്കെ നാം കരുതിപ്പോന്നതെല്ലാം ആലോചിച്ചു നോക്കിയാൽ പ്രപഞ്ചത്തിൽ ആദിമ കാരണമായിട്ടുള്ള ആത്മസ്വരൂപം ഒന്നു തന്നെയാണ്. ഓരോരുത്തരും സ്വന്തം സുഖത്തിനു വേണ്ടി ചെയ്യുന്ന കാര്യങ്ങൾ മറ്റുള്ളവർക്ക് ഗുണം വരുന്ന തരത്തിലായിരിക്കണം എന്നാണ് ഗുരു ഉപദേശിക്കുന്നത്. ഇതിൻ്റെ സാമാന്യമായ സാരം ഇതാണ്. നമുക്കിതിനെ ഒന്ന് വിസ്തരിച്ച് പരിചയപ്പെടാം. നാം നാരായണ ഗുരുവിനെ കുറിച്ച് പറയുമ്പോൾ തന്നെ പെട്ടെന്ന് ഓർമ്മയിൽ വരുന്ന ഗുരുവിൻ്റെ ഒരു സൂക്തമാണ് അവനവൻ ആത്മസുഖത്തിനാചരിക്കുന്നവ അപരനു സുഖത്തിനായി വരേണം എന്നത്. ഇത് കേരളത്തിലെ മലയാള ഭാഷ അറിയുന്നവർക്ക് ഏകദേശം എല്ലാവർക്കും അറിയാം. ഒരു തവണയെങ്കിലും ഇത് പറയാത്തവർ കേരളത്തിൽ കുറവായിരിക്കും. അത്രയേറെ പ്രചുരപ്രചാരം നേടിയ ഈരടി 24-ാമത്തെ മന്ത്രത്തിലാണ്. പക്ഷെ എല്ലാവർക്കും ഈരടി അറിയാം, ഇതിൻ്റെ മുന്നിലുള്ള രണ്ട് ഈരടി അറിയില്ല എന്നതാണ് വസ്തുത. എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്? കാരണം ആദ്യത്തെ ഈരടിക്കാണ് ഈ അവസാനത്തെ രണ്ട് ഈരടിക്കുള്ള അടിസ്ഥാനം. ആദ്യത്തെ ഈരടി അവനിവൻ എന്നറിയുന്നതൊക്കെ ഓർത്താൽ അവനിൽ ആദിമയായൊരാത്മരൂപം, ആദിമയായൊരാത്മരൂപം.
നാം എല്ലാ ബന്ധങ്ങളും ഭേദമായിട്ടാണ് അറിയുന്നത്. നമുക്ക് ഭേദചിന്തയുണ്ട്. അവനുണ്ട്, ഇവനുണ്ട്, അവളുണ്ട്, ഇവളുണ്ട്, അച്ചാച്ചനുണ്ട്, അമ്മൂമ്മയുണ്ട്, എല്ലാവരും വേറെ വേറെ വേറെയാണ്. ഏറ്റവും അടുത്ത ബന്ധം കുടുംബത്തിലാണ്. എല്ലാ ബന്ധങ്ങളും ഉണ്ടാകുന്നത് ശാരീരിക ബന്ധത്തിൽ നിന്നാണ്. അച്ഛനും മകനും സഹോദരങ്ങൾ, ഒരമ്മയുടെ വയറ്റിൽ നിന്ന് വന്നത് കാരണം സഹോദരങ്ങൾ. ശാരീരിക ബന്ധമാണ് നമ്മുടെ യഥാർത്ഥ ബന്ധം വിപുലപ്പെടുത്തുന്നത്. ഭൗതികമായ അടുപ്പമാണ് അയൽബന്ധങ്ങളെല്ലാം. ഇന്ന് അയൽബന്ധങ്ങളെല്ലാം അന്യമായി പോകുകയാണ്. നമ്മൾ പാലിച്ചു പോകുന്ന എല്ലാ ബന്ധങ്ങളും, കുടുംബ ബന്ധമായാലും അയൽബന്ധമായാലും എല്ലാം ഭൗതിക അടിസ്ഥാനത്തിൽ നിന്ന് രൂപപ്പെട്ടതാണ്. ഗുരു ഇവിടെ ഭൗതികക്കപ്പുറം ഒരു ആത്മബന്ധത്തെക്കുറിച്ചാണ് പറഞ്ഞു തരുന്നത്. അതിൻ്റെ ഏകത്വത്തെ പരാമർശിക്കുകയാണ്. ഭൗതിക മാനത്തിനപ്പുറത്ത് വേറൊരു ഏകത്വമുണ്ട്. നമുക്ക് മനസ്സിലാകാതെ, പ്രത്യക്ഷത്തിൽ ബോധ്യപ്പെടാതെ ഒരു ഏകത്വത്തെ ഗുരു പരിചയപ്പെടുത്തുന്നു. അവൻ ഇവൻ എന്ന് നാം തരംതിരിക്കുമ്പോൾ ശരീരത്തിനപ്പുറത്ത് എല്ലാവരിലും ഒരുപോലെ ഇരിക്കുന്ന ഒരു ഉണ്മയുണ്ട്. ഈ ഏകമായ ഉണ്മയിൽ നിന്ന് വന്ന വലിയൊരു സാഹോദര്യത്തിൻ്റെ മാനമാണ് ഗുരു അവതരിപ്പിക്കുന്നത്. അവൻ ഇവൻ എന്നരുളുന്നതോർത്താൽ അവനിൽ ആദിമമായ ഒരാത്മരൂപം. ഈ പ്രപഞ്ചത്തിൽ ഒരു ആദിമരൂപമായ ഒരു ആത്മരൂപമാണ്. ഏകത്വത്തെ അറിയുന്ന ഗുരുവിൻ്റെ ദാർശനികത്വത്തെ ഇവിടെ പറയുന്നു. ഇത് നമുക്കറിയില്ല. ഗുരുവിനെ പോലെയുള്ള സത്യദർശികൾ ഇത് പങ്കുവെച്ചതുകൊണ്ടാണ് നമുക്ക് സൈദ്ധാന്തികമായിട്ടെങ്കിലും ഈ ഏകത്വത്തെക്കുറിച്ച് സാമാന്യമായ ബോധമുണ്ടാകുന്നത്. അവനിലും ഇവനിലും ആത്മാവിൻ്റെ ഒരു ഏകത്വമുണ്ടെന്ന് അനുഭവിച്ചവർ, ദർശിച്ചവർ അത് പറയുമ്പോൾ നമുക്കും അറിയാൻ പ്രേരണയുണ്ടാകുന്നു. അവനും ഇവനുമില്ല, ഒരു ഏകമായ ആത്മാവ് മാത്രമേ ഉള്ളൂ. രണ്ട് ശരീരമായി കാണാമെങ്കിലും രണ്ട് ശരീരത്തിലും പ്രവർത്തിക്കുന്നത് ഏകമായ ആത്മാവാണുള്ളത്. ഈ ഏകമായ ആത്മാവാണ് സകല ജീവജാലങ്ങളിലും ഒന്നുപോലെ നിറഞ്ഞ് നിൽക്കുന്നത്. വിത്തൊന്ന് താൻ വിവിധമായി വിലസുന്നു. ഒറ്റ വിത്തിൽ നിന്ന് വിവിധമായി വിലസുന്നു. ഒന്നായ മാമതിയിൽ നിന്ന്, ഒന്നിൽ നിന്നിങ്ങനെ വിഭജിച്ച് വിഭജിച്ച് അനേകമാകുന്നു. അനേകമാകുന്ന പ്രപഞ്ചത്തിലെ ഏകത്വം ചൂണ്ടിക്കാണിക്കുകയാണ് ഗുരു ഇവിടെ. ശാസ്ത്രത്തെ വിശ്വസിക്കുന്നത് പോലെ നമുക്ക് ദാർശനികരുടെ ദർശനവും വിശ്വസിക്കണം.
മഹാമനീഷികളുടെ തപസ്സിൽ നിന്നും പൂർണ്ണതയിൽ നിന്ന് അവർ അറിഞ്ഞ ആത്മതത്വമാണ് ഇവിടെ പറയുന്നത്. അവനിലും ഇവനിലും ഒരുപോലെ ഇരിക്കുന്ന ഒരു ആദിമ സത്യയുണ്ടെന്നറിയുമ്പോൾ അവനെന്നും ഇവനെന്നുമുള്ള ഭേദചിന്തയ്ക്കൊരറിവുമില്ല. ഏകമായ ആത്മരൂപത്തിൽ നിന്നാണ് ബഹുരൂപങ്ങളുണ്ടായത് എന്ന് ഗുരു നമ്മെ ഓർമ്മിപ്പിക്കുന്നു. അടുത്ത രണ്ട് ഈരടി എന്തെന്നാൽ നമുക്ക് ഏറ്റവും പ്രചുരപ്രചാരം നേടിയ ഒരു ഈരടിയാണ് അവനവൻ ആത്മസുഖത്തിനാചരിക്കുന്നവ അപരനു സുഖത്തിനായി വരേണം എന്നുള്ളത്. ഇത് എല്ലാവരും നന്നായി കേട്ട് പരിചയപ്പെട്ടുള്ള ഈരടിയാണ്. അവനിലും ഇവനിലും കുടികൊള്ളുന്നത് ഏകമായ ആത്മസ്വരൂപമായതുകൊണ്ട് അവനവൻ ആചരിക്കുന്ന കൃത്യങ്ങൾ അപരനും സുഖമായി വരേണമെന്ന് ഗുരു പറഞ്ഞത്. അവനിലും ഇവനിലും കുടികൊള്ളുന്നത് ഏകമായ ആത്മസ്വരൂപമായതുകൊണ്ടാണ് അവനവൻ ആചരിക്കുന്ന കൃത്യങ്ങൾ അപരനും സുഖമായി വരണമെന്ന് ഗുരു ഇവിടെ പറഞ്ഞത്. അവനും ഇവനും വേറെയല്ല. അവൻ ഇവനെ വേദനിപ്പിച്ചാൽ അവൻ തന്നെയായിരിക്കും വേദനിക്കുക. ഇതറിയാതെ മനുഷ്യൻ പരസ്പരം കലഹിക്കുന്നു. ഭർത്താവ് ഭാര്യയെ, ഭാര്യ ഭർത്താവിനെ വേദനിപ്പിച്ചാൽ അത് അവൻ്റെ തന്നെ വേദനയായി മാറും, അവളുടെ തന്നെ വേദനയായി മാറും. ഓരോരുത്തരും അവനവൻ്റെ ആത്മസുഖത്തിനായി ആചരിക്കുന്നവ അപരനും സുഖമായി വരേണം. അപരൻ പരനല്ലാതവൻ, തന്നിൽ നിന്നന്യമായി യാതൊന്നുമില്ല എന്ന് തിരിച്ചറിഞ്ഞ ഗുരു ഉപയോഗിക്കുന്ന പദമാണ് അപരൻ. കാഴ്ചയിൽ വേറിട്ടാണെങ്കിലും അത് താൻ തന്നെ. അപരന് സുഖത്തിനായി വരേണം. അപരൻ സുഖിക്കുമ്പോൾ ഞാൻ സുഖിക്കുന്നു, അപരൻ ദുഃഖിക്കുമ്പോൾ ഞാനും ദുഃഖിക്കുന്നു. നമ്മുടെ ഓരോ അനുഭവത്തെയും സുഖമായാലും ദുഃഖമായാലും മാറ്റുന്നത് അവനവൻ തന്നെ. നമ്മുടെ ഓരോ അനുഭവത്തെയും സുഖമായും ദുഃഖമായും മാറ്റുന്നത് അവനവൻ തന്നെ. തൻ്റെ പ്രവൃത്തി അപരന് ഗുണമായി വരണം. എൻ്റെ പ്രവൃത്തി കൊണ്ട് മറ്റൊരാൾക്ക് ദോഷം വരരുതേ എന്ന് പലപ്പോഴും നാം പറയാറുണ്ട്. എന്നാൽ മറ്റുള്ളവർക്കും സുഖമായി വരേണമേ എന്നുകൂടി നാം പറയണം. ഇതുപോലെ സാമൂഹ്യ ബന്ധങ്ങൾ പാലിച്ചാൽ അത് സമൂഹത്തിൽ മൂല്യബോധം കൊണ്ടുവരും. ഇത്തരം മൂല്യത്തെക്കുറിച്ച് വിചിന്തനം ചെയ്യണം. മൂല്യബോധം ഇല്ലാത്തവർ കൂടുതലാണിന്ന്, മൂല്യബോധം ഉള്ളവർ കുറവാണ്. ഗുരുവിൻ്റെ തത്വബോധം ഉൾക്കൊണ്ട് ജീവിക്കുന്നത് വളരെ കുറച്ച് ശതമാനം ആൾക്കാർ മാത്രമാണ്.
ഒന്നുകൂടി പറയാം സാരം. അവനെന്നും ഇവനെന്നും നാം വിലയിരുത്തുകയാണെങ്കിൽ ഇതിൻ്റെ എല്ലാം വിത്ത് ആദിമസത്തയാണെന്ന് അറിയാൻ കഴിയും. നമുക്ക് സുഖമുണ്ടാവാൻ ചെയ്യുന്നത് അപരനു കൂടി ഗുണമുണ്ടാവുന്ന തരത്തിലായിരിക്കണം. നമുക്ക് സുഖമുണ്ടാവണമെങ്കിൽ അപരന് സുഖമുണ്ടാക്കുക. അതിന് നമുക്ക് കഴിയട്ടെ. ഗുരുവിൻ്റെ അനുഗ്രഹവും ഉണ്ടാവട്ടെ. ഹരി ഓം നമഃ ശിവായ.